നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ഇരുപത്തിയൊന്നാം തീയതി തിങ്കളാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾ കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും അതിശക്തമായിട്ടുള്ള മഴ തുടരുമെന്ന കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വിവിധ ജില്ലകൾക്ക് മുന്നറിയിപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒൻപത് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. വരും മണിക്കൂറുകളിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഇപ്പോൾ പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. മഴയോടൊപ്പം തന്നെ സംസ്ഥാനത്ത് അതിശക്തമായിട്ടുള്ള കാറ്റ് വീശാനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിന് സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പുള്ളത്. ഇതോടൊപ്പം തന്നെ കേരള തീരത്ത് ഉയർന്ന തിരമാലയ്ക്കും അതോടൊപ്പം തന്നെ കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്ര സ്ഥിതിപഠന ഗവേഷണ കേന്ദ്രവും അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് തൊഴിലുറപ്പ് പദ്ധതികളുടെ നടത്തിപ്പിനും റേഷൻ വിതരണത്തിനും ഉൾപ്പെടെ മുഖം തിരിച്ചറിയാൻ സംവിധാനം ഏർപ്പെടുത്തുമെന്ന് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. പടിപടിയായി എല്ലാ സേവനങ്ങളിലേക്കും മുഖം തിരിച്ചറിയൽ ഏർപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയിൽ ആധാർ പ്രവർത്തനം സംബന്ധിച്ച കാര്യങ്ങളിൽ പാർലമെന്റ് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി ഉന്നയിച്ച ചോദ്യത്തിന് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ മറുപടിയാണിത്. അംഗനവാടി ആനുകൂല്യങ്ങൾക്ക് മുഖം തിരിച്ചറിയൽ നടപ്പിലാക്കാൻ സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. ഇതാണ് റേഷൻ കടകളിലേക്കും അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിലേക്കും എത്തിക്കാനായിട്ട് പോകുന്നത്. അതായത് വിരലടയാളം വെച്ച് നമ്മുടെ ആളെ തിരിച്ചറിയുന്ന സംവിധാനവുമായിട്ടുള്ള ബയോമെട്രിക് ഒതന്റിക്കേഷൻ വിജയിച്ചിട്ടില്ല എങ്കിൽ മുഖം സ്കാൻ ചെയ്തുകൊണ്ട് ഈ ഒരു സംവിധാനം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് പുതിയ മെഷീനുകൾ റേഷൻ കടകളിലും അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് സേവനങ്ങളിലും ഒക്കെ തന്നെ ഉൾപ്പെടുത്തേണ്ടി വരും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വിതരണം ചെയ്യേണ്ട അവസാന മാസത്തിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെന്റ് ആണ് ഇനി വിതരണം ചെയ്യേണ്ടതായിട്ടുള്ളത്. തുക ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഒരുപാട് കർഷകർ ഇപ്പോൾ ആശങ്കയിലുമാണ്. എങ്കിലും ധനസഹായം നമുക്ക് മുടങ്ങില്ല, വീണ്ടും വിതരണം തുടരുക തന്നെ ചെയ്യുമെന്നാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് കേന്ദ്ര വൃത്തങ്ങളിൽ നിന്നും ലഭ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ ആശ്വാസത്തിന് വകയുണ്ട്. വീണ്ടും രണ്ടായിരം രൂപ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരാൻ പോവുകയാണ്. ഏതായാലും ഈ മാസം തന്നെ വിതരണം ഉണ്ടാകും. അത് വളരെ വൈകാതെ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നതാണ്. കർഷകർക്ക് ഭാവിയിൽ ഈ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ നിങ്ങൾ ചെയ്തു തീർക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതിൽ അഗ്രി സ്റ്റാക്ക് കർഷക രജിസ്ട്രിയിൽ പേര് രജിസ്റ്റർ ചെയ്ത് I D എടുക്കുക എന്നുള്ളതാണ് ആദ്യ കടമ്പ.
ഇതിനു വേണ്ടിയിട്ട് കോമൺ സർവീസ് സെൻറ്റർ, അതോടൊപ്പം തന്നെ അക്ഷയ സെൻറ്ററുകൾ, ഒപ്പം തന്നെ മറ്റ് ഓൺലൈൻ സർവീസ് സെൻറ്ററുകളിലൊക്കെ തന്നെയുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോണ്, ഒപ്പം തന്നെ നമ്മുടെ ഈ വർഷത്തെ കരമടച്ച രസീതിൻ്റെ പകർപ്പ്, ഇതെല്ലാം കയ്യിൽ കരുതേണ്ടതാണ്. ഇവയുമായിട്ട് നിങ്ങളെല്ലാവരും എത്തിച്ചേർന്ന് വേണം ഈ ഒരു വെരിഫിക്കേഷൻ പൂർത്തിയാക്കാനായിട്ട്. ഇത് പൂർത്തിയാക്കി കഴിഞ്ഞാൽ കർഷകർക്ക് ഒരു I D generate ആവുകയും അതോടൊപ്പം തന്നെ ഒരു I D card നമുക്ക് ഭാവിയിൽ ലഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ജൂലൈ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണ നടപടികൾ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. വീണ്ടും കടമെടുപ്പിലേക്ക് സർക്കാർ കടക്കുകയാണ്. ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സംവിധാനമായിട്ടുള്ള ഇക്കുബേർ വഴി ആയിരം കോടി രൂപ കൂടി സർക്കാർ സമാഹരിക്കും. വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയെന്നാണ് വിശദീകരണം. ഈ തുക ലഭ്യമായാൽ ഉടൻ തന്നെ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളോടെ ജൂലൈ മാസത്തിലെ പെൻഷന്റെ വിതരണം അതിൻ്റെ ഉത്തരവ് പുറത്തു വന്നേക്കും. പിന്നാലെ ഇരുപത്തിയഞ്ചാം തീയതിക്ക് ശേഷമൊക്കെയായിരിക്കും തുക വിതരണം ആരംഭിച്ചേക്കുക. ഓണം പ്രമാണിച്ച് പെൻഷൻ ആനുകൂല്യങ്ങൾ വീണ്ടും ഒരുമിച്ച് വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യം കൂടി വരുന്നുണ്ട്. അതായത് നമുക്ക് രണ്ട് ഗഡു പെൻഷൻ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളം അടുത്ത മാസമൊക്കെ തന്നെ നമുക്ക് അവസാനത്തോടുകൂടി എത്തിച്ചേരുന്നതായിരിക്കും. അറുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും ഇരട്ടിയോളം ധനസഹായമൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യം വരികയാണ്. ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് പ്രത്യേകിച്ച് വിശേഷ ദിവസങ്ങളോടൊക്കെ അനുബന്ധിച്ച് സർക്കാർ പ്രഖ്യാപിക്കുന്ന കൂടുതൽ ആനുകൂല്യങ്ങൾ അത് നമുക്ക് ഈ ഓഗസ്റ്റ് മാസത്തിൽ ഒടുവിലോടെയൊക്കെ തന്നെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. എന്നാൽ അതിനു മുൻപ് തന്നെ നമ്മളെല്ലാവരും ബയോമെട്രിക് മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർബന്ധമായിട്ടും പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതിക്ക് മുൻപ് തന്നെ എല്ലാവരും മസ്റ്ററിംഗ് നിർബന്ധമായും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ സമയത്ത് അനുവദിക്കുന്ന ഓരോ പെൻഷനും മുടക്കം കൂടാതെ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ഓണത്തിന് സർക്കാർ ആറ് ലക്ഷം കുടുംബങ്ങൾക്ക്, അതായത് മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് പതിനഞ്ച് ഇനങ്ങളടങ്ങിയ ഓണക്കിറ്റ് സൗജന്യമായിട്ട് വിതരണം ചെയ്യും. അര ലിറ്റർ വെളിച്ചെണ്ണയും അതോടൊപ്പം തന്നെ അര കിലോ പഞ്ചസാരയും ചെറുപയർ, പരിപ്പ്, സേമിയ പായസം മിക്സ്, മിൽമ നെയ്യ്, കശുവണ്ടി പരിപ്പ്, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തേയില, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ്, തുണിസഞ്ചി എന്നിവ കിറ്റിലുണ്ടാവും. ക്ഷേമ സ്ഥാപനങ്ങളിലെ നാല് അംഗങ്ങൾക്ക് ഒരു കിറ്റ് സൗജന്യമായിട്ട് ലഭിക്കും. നീല കാർഡുകാർക്ക് പത്ത് കിലോയായിട്ടും വെള്ള കാർഡുകൾക്ക് പതിനഞ്ച് കിലോയായിട്ടും അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ നൽകുന്നതാണ്. അൻപത്തിമൂന്ന് ലക്ഷം കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്ന പദ്ധതികളാണ്. തൊണ്ണൂറ്റിനാല് ലക്ഷം കാർഡ് ഉടമകൾക്ക് പത്ത് കിലോ k rice ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ നൽകും. നിലവിൽ ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് നൽകുന്ന അരിയാണിത്. സംസ്ഥാന വ്യാപകമായിട്ട് സപ്ലൈകോ ഓണച്ചന്തകളും നടത്തുന്നതാണ്. ഇക്കുറി തിരുവനന്തപുരത്തിന് പുറമെ പാലക്കാട്ടും മെഗാ ഫെയർ സംഘടിപ്പിക്കുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്നലെ ഏറ്റക്കുറച്ചിലുകൾ രേഖപ്പെടുത്തിയിട്ടില്ല. ശനിയാഴ്ചയിലെ അതേ വിലയിൽ തന്നെയാണ് ഇന്നലെയും വിപണിയിൽ വ്യാപാരം നടന്നത്. പവന് എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപ എന്ന നിലയിലും ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപ എന്ന നിലയിലുമാണ് ഇന്നലെ വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങളെ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് എല്ലാ ദിവസവും കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.